മറ്റെല്ലാ സ്വപ്നങ്ങളെക്കാളും വലിയ ഒരൊറ്റ സ്വപ്നമുണ്ടായിരുന്നു യമനിലെ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന്. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു നോക്ക് കാണുക. എന്നാൽ ആ യാത്രക്ക് ഒരു തടസ്സമുണ്ടായിരുന്നു, വാർദ്ധക്യത്തിലെത്തിയ ഉമ്മ. ഉമ്മയെ ശുശ്രൂഷിക്കേണ്ടതിന്റെ ബാധ്യത ഉവൈസ് റളിയല്ലാഹു അൻഹുവിനെ മദീനയിലേക്കുള്ള യാത്രയിൽ നിന്ന് തടഞ്ഞു. സ്വന്തം ആഗ്രഹത്തെക്കാൾ വലുത് ഉമ്മയുടെ സന്തോഷമാണെന്ന് ഉവൈസ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. യാത്ര വേണ്ടെന്ന് വെച്ചു. എന്നാൽ ഉവൈസ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ ലോകം കാത്തിരിക്കുകയാണെന്ന വിവരം അദ്ദേഹം അറിഞ്ഞില്ല. ഒരു ദിവസം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളോട് പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും ഉവൈസുൽ ഖർനിയെ കണ്ടുമുട്ടിയാൽ അവരോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണം. കാരണം ഉമ്മയോടുള്ള അളവറ്റ സ്നേഹം കാരണം അവർക്ക് എന്നെ കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ അവരുടെ ദുആകൾക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ശേഷം ലോകത്തിന്റെ ഖലീഫയായി മാറിയ ഉമർ റളിയല്ലാഹു അൻഹു ഈ പ്രവാചക വചനം മറന്നതേയില്ല. അദ്ദേഹം ഓരോ വർഷവും യമനിൽ നിന്ന് വരുന്ന തീർത്ഥാടകരെ ചോദ്യം ചെയ്തു, ഉവൈസുൽ ഖർനി എന്നൊരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? ഒടുവിൽ ഉമർ റളിയല്ലാഹു അൻഹു ആ ലളിത ജീവിതം നയിക്കുന്ന മഹാനെ കണ്ടുമുട്ടി. ആടുകളെ മേയ്ക്കുന്ന ഒരു സാധാരണ വസ്ത്രം ധരിച്ച ഉവൈസിനെ ഉമർ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടു, ഉവൈസ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും അടുത്ത അനുയായി, ഇസ്ലാമിക ലോകത്തിന്റെ ഭരണാധികാരി ഒരു സാധാരണക്കാരനായ താബിയോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ഇത് നമുക്ക് നൽകുന്ന സന്ദേശം, നിങ്ങളുടെ നന്മകളും ത്യാഗങ്ങളും ലോകം അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങളുടെ ആത്മാർത്ഥമായ ഓരോ പ്രവൃത്തിയും സ്രഷ്ടാവായ അള്ളാഹു കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. മാതാപിതാക്കളെ സ്നേഹിക്കുന്നതിനേക്കാൾ വലിയ മഹത്വമുള്ള ഒരു കാര്യമില്ല.